ഹായ് മച്ചന്മാരെ, നമ്മളിന്ന് രാവിലെ തന്നെ വല നോക്കായിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഇന്ന് നമുക്ക് എന്തൊക്കെ മീനാണ് കിട്ടുന്നത് നോക്കാം കേട്ടോ.
സിലോപ്പല്ലേ വേറെ?
ആ, അത് മറ്റേ സാധനമാണ്, മുള്ളുണ്ട് കേട്ടോ അതിനെ. മറ്റേ കല്ലാമുട്ടി എന്നൊക്കെ പറയുന്ന സൈസ് അനാബസ്,
വേണ്ട.
അനാബസ് എന്ന് അനാബസ്. ഇത് അങ്ങനെ നമുക്ക് ആദ്യം തന്നെ കിട്ടിയതൊരു അനാബസിനാണ്. ഇതിവിടെ റെയറായിട്ട് മാത്രമേ കിട്ടാറുള്ളൂ. ഇത് അവിടെ ഒരു മീൻ കിടന്ന് പടയ്ക്കുന്നുണ്ട് കേട്ടോ. എന്ത് മീനാ നമുക്ക് നോക്കാം. സിലോപ്പിയ, നല്ല കറുത്തൊരു പോവും സിലോപ്പിയ കേട്ടോ നമുക്ക് കിട്ടിയത്. ഇത് അടുത്തായിട്ട് ഒരു ചേറിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അധികം വലിപ്പമില്ലാത്ത ചേറാണ്. ഇതുകൊണ്ട് നമുക്കിപ്പോൾ ഇത്രയും മീനെ കിട്ടിയിട്ടുണ്ട്. നേരത്തെ അവിടെ നിന്നൊരു വരാലിനെ കിട്ടിയായിരുന്നു. പിന്നെ ഒരു ചൊട്ടവാള, ഇതിനെ ആമ തിന്നോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് താറാൻ കൊടുക്കാനേ കൊള്ളത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഇത്ര മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വല നോക്കാനുണ്ട്. ഇവിടെ നിന്നാണ്ട് ഇപ്പം വെള്ളം കയറി നിൽക്കുന്നുണ്ട്. മീനെല്ലാം പുല്ലിനകത്തൂടെ കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡ് കെട്ടുക വല. അപ്പോൾ നടുക്കോട്ടൊന്നും കെട്ടിയിട്ട് ഒരു കാര്യമില്ല, മീനൊക്കെ സൈഡിലാണ്. അവിടെ സിലോപ്പിയൊക്കെ കൂടി പിടിച്ചെടുക്കണം. പിന്നെ അടിക്ക് വരണുണ്ട്. നാലെണ്ണോ ഒരു വരാലുണ്ട്, രണ്ടും ഉണ്ട് അടിയിൽ. രണ്ടള്ളി പിടിച്ചിരിക്കുന്നത്. അങ്ങോട്ട് ഇടുന്നുണ്ട്. രണ്ട് രണ്ട് രണ്ട്.
വരാലൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള വരാലാണ് കേട്ടോ. ഇതിനെ ഞണ്ട് കടിച്ചു പറിച്ചോണ്ടിരിക്കുവായിരുന്നു. അല്ല, ഇപ്പം നമ്മൾ ഞണ്ടിനെ കൊന്നു കണ്ടില്ലേ, ഞണ്ട്. ഇത് നമുക്കൊരു സിലോപ്പി കൂടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാ വലയും നോക്കിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ ഇത്രയൊക്കെയാണ് കണ്ടില്ലേ. എന്തായാലും ഒരു കറിക്കുള്ള മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സിലോപ്പിയും വാളയും വരാലും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മീനൊക്കെ ആയിട്ട് തിരിച്ചു പോകാം കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എഫ് ബിയിലെ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് പുതിയ ഫിഷിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം.